അമ്മയുടെ കുഞ്ഞുങ്ങളൊന്നുമില്ലടാ, ഇറങ്ങി വാടാ. എടാ amma കുഞ്ഞുങ്ങളെ ഇറങ്ങി വാടാ.
നമസ്കാരം. നമസ്കാരം.
ആ നമസ്കാരം.
ആരാ മനസ്സിലായില്ല?
എന്നെ ആരാണെന്ന് മനസ്സിലായില്ലല്ലേ?
അതെ,
വ്യത്യസ്തനാമൊരു
ബാർബറം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. ഓ വ്യത്യസ്തനാമൊരു ബാർബറം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
നിർത്തണോ? ഞാൻ ആരാണെന്ന് മനസ്സിലായ?
ബാർബറല്ലേ?
ബാർബറല്ല, ഈ ഗാനം എഴുതിയ മഹാകവി ദാസപ്പൻ മേലുകാവ്, അതാണ് ഞാൻ.
പിന്നെ ആ ഓ ദാസപ്പൻ മേലുകാവ്, ധാരാളം കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് നേരിൽ കാണുന്നത്.
അതെ.
വളരെ സന്തോഷം.
ആ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല.
Y
Y X W Z ഇതൊന്നും ഒന്ന് പേടിപ്പിക്കണ്ട. എവിടെയാ വിശ്വഗുരൻ?
ഭിക്ഷക്കാരനോ?
ഭിക്ഷക്കാരനല്ല, വിശ്വഗരൻ. അതായത് വിശ്വഗരൻ എന്ന് വെച്ചാൽ ഡോക്ടർ. എവിടെ ഡോക്ടർ Mammootty?
Mammookka, മമ്മൂക്കെ കാണാനാണോ വന്നത്?
ആ ഏ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒരേ കുളത്തിൽ കുളിച്ചു വളർന്നവരല്ലേ?
മമ്മൂക്കെ പരിചയമുണ്ടോ? ഏ ഏത് കുളത്തില്?
എറണാകുളം കേട്ടിട്ടില്ലേ? എനിക്ക് സംസാരിക്കാൻ സമയമില്ല, അദ്ദേഹത്തെ വേഗം വിളിക്കുക.
ആ
ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഒരു കീർത്തനം എഴുതിയിട്ടുണ്ട്.
അദ്ദേഹം അകത്തുണ്ട്, പുറത്തു വരും.
ഇതെന്താ അദ്ദേഹത്തെ ആരും ഗർഭം ധരിച്ചിരിക്കുകയാണോ അകത്തുണ്ട് പുറത്തു വരുമെന്ന് പറയാനായിട്ട്?
അതല്ല മേലുകാവ്, ഈ പ്രോഗ്രാമിനൊരു ക്രമമുണ്ട്.
ആ ഇത് ക്രമമല്ല, ഇത് അക്രമമാണ് മിസ്റ്റർ ജഗദീഷ്.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? എന്താ വേണ്ടത്?
എനിക്ക് ശ്രീ mammootty ഇവിടെ വിളിച്ചു വരുത്തണം.
ആ
കാരണം ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഒരു കീർത്തനം എഴുതിയിട്ടുണ്ട്.
ആ ആ കീർത്തനോ?
അതെ, അത് അദ്ദേഹത്തിന് ഒന്ന് വായിച്ച് കേൾപ്പിക്കണം, പൂട്ടും കറിയും വായിക്കണം.
വെരി ഗുഡ്. ഏത് ആയിക്കോട്ടെ, ഏത് രാഗം?
രാഗം ബോള് വരാളി.
ബോള് വരാളിയോ?
കേട്ടില്ല? ബോള് വരാളി, പന്ത് വരാളിക്കട ഇംഗ്ലീഷാണ് ബോള് വരാളി.
ഇല്ല. Okay okay ആ
Thyagaraja വികൃതികൾ ഏതോ രാഗം.
ഓക്കെ, എന്നാ കേക്കട്ടെ.
പന്ത്രണ്ട് രസങ്ങളും മുഖത്തിലേറ്റി.
ഏ പന്ത്രണ്ട് രസോ? ആകെ നവരസമല്ലേ ഉള്ളൂ, ഒൻപത് രസം.
അതെ, ഞാൻ പുതുതായിട്ട് മൂന്ന് രസം കൂടി കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ ആ
കുണ്ഠിതം, ഇച്ഛാഭംഗം, മ്ലേച്ഛം. ഈ മൂന്ന് രസം കൂട്ടി പന്ത്രണ്ട് രസങ്ങൾ ചെയ്യുന്ന ആ പന്ത്രണ്ട് രസങ്ങളും മുഖത്തിങ്ങനെ തത്തിക്കളിക്കുന്ന ഒരേ ഒരു നടൻ ശ്രീ mammootty മാത്രമേ ഉള്ളൂ.
ഓക്കെ
അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ വരികൾ ഇങ്ങനെ എഴുതിയത്.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
എങ്കിൽ അദ്ദേഹത്തെ കുറിച്ചുള്ള ആ കീർത്തനം നമുക്കൊന്ന് കേൾക്കാം.
പന്ത്രണ്ട് രസങ്ങളും മുഖത്തിലേറ്റി അമ്മാനമാടും മമ മമ്മൂട്ടിയെ നീ അറിയാത്ത പറയാത്ത ഭാഷയില്ല, നീ ആടാത്ത വേഷപ്പകർച്ചയില്ല, നീ വെക്കാത്ത കൂളിംഗ് ഗ്ലാസുമില്ല, നീ വെക്കാത്ത കൂളിംഗ് ഗ്ലാസുമില്ല.
കരയണ്ട കരയണ്ട, നല്ല കവിഭാവന. നീ വയ്ക്കാത്ത കൂളിംഗ് ഗ്ലാസുമില്ല. നല്ല കീർത്തനം കേട്ടോ. അപ്പൊ പൊക്കോളൂ. ശരി.
ഏ മിസ്റ്റർ ജഗദീഷ്, അഭ്യാസം സമ്പണക്ക അഭ്യാസം എടുക്കണ്ട, വിവരം നിങ്ങൾ അറിയും.
ആ എന്താണ്? ആ ആ
നിങ്ങൾ ഒരു കാര്യം പറഞ്ഞു, ഈ ഇരിക്കുന്ന ജനലക്ഷങ്ങളുടെ പ്രതിനിധിയാണ് ഞാൻ. അവരുടെ ഹൃദയസ്പന്ദനങ്ങളാണ് എന്നിലൂടെ പുറത്തു വരുന്നത്.
അവരുടെ പ്രതിനിധിയാണോ?
അതെ,
എങ്കിൽ ആദ്യം പറയണ്ടേ, നിങ്ങൾക്ക് എന്താണ്, അവർക്ക് എന്താണ് ആവശ്യം?
അവർക്ക് അവർ mammootty യെയും കൂടി കാണാൻ വേണ്ടി മാത്രമാണ് വന്നിരിക്കുന്നത്.
ആ ഓക്കെ
നിങ്ങൾ എത്രയും പെട്ടെന്ന് mammootty യെ വിളിക്കൂ.
ഓക്കെ.
ആ
അതെ, ഞങ്ങൾ അമ്മക്കാര് ജനഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ജനങ്ങളുടെ ആവശ്യം ഞങ്ങൾ നിറവേറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മേലുകാവ് പൊക്കോളൂ.
Okay, thank you.
പ്രിയമുള്ളവരെ, ആ ധന്യ മുഹൂർത്തം സംജാതമായിരിക്കുകയാണ്. മലയാള സിനിമയുടെ ഖ്യാതി ചക്രവാളങ്ങൾക്കപ്പുറം എത്തിച്ച മഹാനടൻ, നിരവധി പ്രാദേശിക, ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങളുടെ മികവും നിറവും. Ladies and gentlemen, please welcome the pride of Indian film industry, the actor par excellence, Mammootty.
Everybody in the house, see the boys are down. Moving together just to catch them. Make no mistake, this is no time to the beat till they get it straight.
Cinema കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന എല്ലാവരോടും എനിക്ക് സ്നേഹമാണ്, ആദരവാണ്, രഹസ്യമായി നന്ദിയുമുണ്ട്. കാരണം ആശയപ്രകാശനത്തിലുള്ള എൻ്റെ മാധ്യമം സിനിമയായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് സിനിമ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട്, സിനിമ കാണുന്നവരായതുകൊണ്ട് തന്നെയാണ് ഇത്രയും താല്പര്യമെടുത്ത് ഈ നടീനടന്മാരെ കാണുവാൻ ഈ മഹാജനം ഈ കോഴിക്കോടിൻ്റെ സ്റ്റേഡിയത്തിൽ എത്തിയിരിക്കുന്നതെന്ന് എനിക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ സ്നേഹിക്കുകയും ആദരിക്കുകയും രഹസ്യമായി നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മഹാസദസ്സിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ചെറിയ ചെറിയ കലാകാരന്മാരായ ഞങ്ങളെ എല്ലാവരെയും താരങ്ങളാക്കിയത് നിങ്ങളുടെ മഹാമനസ്കത തന്നെയാണ്. അതുകൊണ്ട് തന്നെ കല കലയെ ആസ്വദിക്കുകയും കലയെ ആദരിക്കുകയും ചെയ്യുന്നത് തികച്ചും മാനുഷികതയാണ്. കാരണം കലാകാരന്മാർ ജനങ്ങളെ ആനന്ദിപ്പിക്കുന്നവരാണ്. അത് നന്മയുടെ ഒരു ഭാഗമാണ്. ആ നന്മ തിരിച്ചറിയുന്ന ജനങ്ങളും നന്മയുള്ളവരാണ്. അതുകൊണ്ട് ഈ കലാപരിപാടി ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കുള്ള മലയാള ചലച്ചിത്ര കലാകാരന്മാരുടെ സംഘടനയായ അമ്മയുടെ വിനീതമായ കാണിക്കയാണ്. ആദരവോടെ.
Mammootty ഇങ്ങോട്ടോ ഇങ്ങോട്ടോ എവിടെയുണ്ട്? എന്തെന്നാ ഈ വായി കൊള്ളാത്ത ഡയലോഗുകൾ ഭരതനും ഫാസിലും ഒക്കെ ഉള്ള.
ഏയ്, നിങ്ങളാരാ?
ഞാൻ ആരാന്ന് ദാണ്ടായിരിക്കണ ഇത്തിരി പോലുള്ള പൊടി പയലെടുത്ത് ചോദിക്കും ഞാൻ ആരാന്ന്. ഒരിക്കൽ ഞാൻ പറഞ്ഞാണ് ഞാൻ ആരാണെന്ന്. ഇനി എന്നോട് ചോദിച്ചാലുണ്ടല്ല mammootty അണ്ണനാണെന്നോ അമ്മയാണ് ഞാൻ വിചാരിക്കല്ല. എനിക്കെന്റെ കലിപ്പടം കേട്ടാ.
ഏയ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കയറി ഇടപെടരുത്.
ആ ഓ മോട തുടങ്ങി മോട തുടങ്ങി. ഈ mammootty അണ്ണന്റെ ഒരു ജിയോട മോട കണ്ട ഏട പേടുവണ്ണ.
പ്രോഗ്രാം തടസ്സപ്പെടുത്തിയാൽ തന്നെ പിടിച്ചാൻ പോലീസിൽ ഏൽപ്പിക്കും. You know that?
അതാണ് ദാറ്റ്. ഉള്ളത് പറയാനാണ്. ഇതുവരെ തട്ടേക്കറി കളിച്ച ഐറ്റങ്ങളെല്ലാം നല്ല ഞെരിപ്പനായിട്ട്. പക്ഷേ കുറെ പയലുകൾ ഇവിടെ കായകളെല്ലാം മുടക്കി കാമഡികളാണ് കയറിയിരിപ്പുണ്ട്. അവർക്കുള്ള ഐറ്റങ്ങൾ വല്ലതും ഉണ്ടേ വരി വെതറി. പിന്നെ അണ്ണന്റെ മറ്റേ ഡാൻസ് വേണ്ട ഏട്ടാ, അതിവിടെ എറിക്കൂല.
ഓക്കെ ഓക്കെ ശരി.
ഓ
അപ്പൊ ഇയാൾ പറഞ്ഞ പോലെ അടുത്തതായിട്ടൊരു കോമഡി സ്കിറ്റ്
ആ കാമഡി കാമഡി പോരട്ടെ പോരട്ടെ.
അവതരിപ്പിക്കുന്നത് കൽപ്പന, ഭീമൻ രഘു, ജോണി, ബാബുരാജ്, അബു സലിം, അപ്പഹാജ, സന്തോഷ്, പൊന്നമ്മ ബാബു.
ഓ പൊന്നമ്മ ബാബുക്കെ ഉണ്ടാ. പക്ഷെ എനിക്ക് ഈ ഭീമന്റെ ഗുണയൊന്നും അത്ര കണ്ടങ്ങോട്ട് വിശ്വാസം പോരേട്ടാ. പിന്നെ പൊന്നമ്മ ബാബു ഉള്ളതുകൊണ്ട് ഒരു സമാനമുണ്ട്. ഡീസന്റ് ആയിരിക്കും അല്ലേ? ആ പോട്ട്, കളിക്ക് കളിക്ക് പൊളിക്ക്.
അഞ്ച് പെങ്ങന്മാരുള്ള ഒരാങ്ങളയുടെ കഥ പറഞ്ഞ് സൂപ്പർ ഹിറ്റ്.